ഓം അമൃതേശ്വരേ നമഃ. രാമരാജ്യം. ഉണ്ണി, മുത്തശ്ശി പറഞ്ഞുകൊണ്ടിരുന്ന രാമായണ കഥ ഇന്ന് അവസാനിക്കുകയാണ്. മിടുക്കനായിട്ട് കഥ കേട്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് സംശയങ്ങളും ചോദിച്ചു. സനാതനധർമ്മത്തിൻ്റെ വക്താക്കളാകേണ്ടവരാണ് നിങ്ങളെപ്പോലുള്ള കുട്ടികൾ. അനുകരണ ഭ്രാന്തിൽപ്പെട്ട് വട്ടം തിരിയണ ലോകത്തിന് ഒരു ദിശാബോധം തെളിക്കാൻ പണ്ട് ഋഷിമാർ നമുക്ക് കനിഞ്ഞ് അനുഗ്രഹിച്ചു തന്ന രാമായണം പോലുള്ള ഉത്തമ ഗ്രന്ഥങ്ങൾക്കേ കഴിയൂ ഉണ്ണി.
അങ്ങനെ നീണ്ട പതിനാല് വർഷങ്ങൾക്ക് ശേഷം ശ്രീരാമ ഭഗവാനും സീതാദേവിയും ലക്ഷ്മണനും അയോധ്യയിൽ തിരിച്ചെത്താണ്. ഓർക്കുമ്പോൾ തന്നെ ആനന്ദം നിറയണ മുത്തശ്ശി. എത്ര എത്ര പ്രതിസന്ധികൾ അവർ നേരിട്ടത്. ഭഗവാന്റെ ഇച്ഛയുണ്ടെങ്കിൽ എല്ലാം മറികടന്ന് സത്യദർശനം സാധ്യമാവെന്ന് തെളിഞ്ഞു അല്ലേ?
അതേ ഉണ്ണി, പതിനാല് വർഷങ്ങൾക്ക് ശേഷം ജ്യേഷ്ഠൻ വരികയല്ലേ. സ്വീകരണത്തിലുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കാൻ ശത്രുഘ്നനെ ഏൽപ്പിച്ചു ഭരതൻ. വിവരമറിഞ്ഞ അയോധ്യാവാസികളോ അതിലേറെ സന്തോഷിച്ചു. ശ്രീരാമദേവനെ കാണാൻ അയോധ്യാവാസികളെല്ലാം അക്ഷമരായി കാത്തു നിൽക്കുക പറഞ്ഞില്ലേ ഉണ്ണി. ഈ സമയത്ത് മുത്തശ്ശിയുടെ ചിന്തകൾ ഇങ്ങനെയും വന്നു. കാനനവാസം തെരഞ്ഞെടുത്ത അയോധ്യ വിടുമ്പോൾ ഇവരെല്ലാവരും ദുഃഖവും താങ്ങാനാവാതെ വാവിട്ട് നിലവിളിക്കുകയായിരുന്നു. അവരുടെ വിഷമം കാണാൻ കരുത്തില്ലാത്ത ശ്രീരാമദേവനോ എന്താ ചെയ്തതെന്ന് ഓർമ്മയുണ്ടോ ഉണ്ണിക്ക്?
അവരെല്ലാം ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ആരും അറിയാതെ സ്ഥലം വിട്ടതല്ലേ?
അതാണ് മഹാത്മാക്കളുടെ സാന്നിധ്യം നമ്മളിൽ പ്രേമത്തിൻ്റെ പ്രകാശം നിറയ്ക്കണത്. മറിച്ച് വിരഹോ താങ്ങാനാവാത്ത ദുഃഖഭാരവും. അയോധ്യയിലെ മുക്കും മൂലയും എന്ന് വേണ്ട സകല ദിക്കും അലങ്കാരവിളക്കുകളും കൊടിതോരണങ്ങളും കൊണ്ട് ശോഭിച്ചു. ഭരതൻ ശ്രീരാമപാദകങ്ങൾ ശിരസിലേറ്റി കാൽനടയായിട്ട് ജ്യേഷ്ഠനെ എതിരേൽക്കാൻ പുറപ്പെട്ടു. കൂടെ ശത്രുഘ്നനും. എല്ലാവരും അക്ഷമരായിട്ട് നോക്കി നിൽക്കുകയല്ലേ. അപ്പോ ഹനുമാൻ അവരോടായിട്ട് പറഞ്ഞു, അതാ ആകാശത്തേക്ക് നോക്കൂ, പുഷ്പകവിമാനം വരുന്നുണ്ട്. ഭഗവാനെയും സീതാദേവിയെയും ലക്ഷ്മണനെയൊക്കെ വഹിച്ചും കൊണ്ട്. പൗരന്മാരൊക്കെ കണ്ടോളൂ, ആനന്ദിച്ചോളൂ. വിമാനത്തിലിരിക്കണ ഭഗവാനെ കണ്ട് എല്ലാവരും വണങ്ങി. പുഷ്പകവിമാനം താണു. ഭരതശത്രുഘ്നന്മാരോ ഓടി ജ്യേഷ്ഠൻ്റെ അടുത്തേക്ക്. എന്താ എത്ര കാലായി കണ്ടിട്ട്. ഭഗവാൻ രണ്ടുപേരെയും ആലിംഗനം ചെയ്തു. അവർ ജ്യേഷ്ഠനെ നമസ്കരിച്ചു. സഹോദരന്മാർ സീതാദേവിയെ നമസ്കരിച്ചു. ആചാരമര്യാദകളൊക്കെ അവർ ചെയ്തു. സഹോദരന്മാരെ ലക്ഷ്മണനും ആലിംഗനം ചെയ്തു. സുഗ്രീവനല്ലേ ജ്യേഷ്ഠൻ എപ്പോഴും സഹായിയായിട്ട് നിലകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഭരതൻ വീണ്ടും വീണ്ടും സുഗ്രീവനെ ആശ്ലേഷിച്ചു. മാത്രമല്ല, രാവണ നിഗ്രഹത്തിന് ജ്യേഷ്ഠനെ സഹായിച്ച നിങ്ങൾ ദശരഥൻ്റെ അഞ്ചാമത്തെ പുത്രനാണെന്ന് പറഞ്ഞ് പ്രശംസിക്കുകയും ചെയ്തു.
കൗസല്യ മാതാവിന്റെ കാര്യം പറയൂ മുത്തശ്ശി. എത്ര കാലായി പുത്രന്റെ വിരഹത്തില് ആ മാതൃഹൃദയം തപിക്കുന്നു.
കൗസല്യമാതാവ് ഓടി വന്നു. മകനെ മാറോടണച്ച് ആശ്ലേഷിച്ചു. കണ്ണീർ കണങ്ങൾ ധാരധാരയായി രാമൻ്റെ ശിരസിൽ വീണു.
കെട്ടി നിർത്തിയ മാതൃവാത്സല്യം അണപൊട്ടി ഒഴുകണ കാഴ്ച അവർണ്ണനീയായിരുന്നു ഉണ്ണി. കൗസല്യ മാത്രല്ല, സുമിത്രയും കൈകേയിയും ഒക്കെ മാതാക്കളാണല്ലോ. മാതാക്കളുടെ എല്ലാം പാദങ്ങളിൽ വീണ് വണങ്ങി അവരും സ്നേഹം പങ്കുവച്ചു. സുഗ്രീവാദികളും രാജമാതാക്കളെ വന്ദിക്കണ ആ രംഗമുണ്ടല്ലോ, കൗതുകമായിരുന്നു. ഭരതൻ ഭക്തിയോടെ മെതിയടി രണ്ടും ഭഗവാന്റെ പാദങ്ങളിൽ ചേർത്ത് വെച്ചു. എന്നിട്ട് പറഞ്ഞു, അങ്ങയുടെ അനുഗ്രഹത്താൽ ഇതുവരെ രാജ്യം ഭരിച്ചു, ഇന്നിതാ ഞാനത് തിരികെ ഈ പാദങ്ങളിൽ തന്നെ സമർപ്പിക്കുകയാണ്. ഞങ്ങളെയും രാജ്യത്തെയും ഭൂമിയെ തന്നെയും അങ്ങ് കാത്ത് സംരക്ഷിക്കണം. ഇത് കണ്ട് എല്ലാവരും സന്തോഷിച്ചു. പിന്നീട് എല്ലാവരും വിമാനത്തിൽ കയറി നന്ദി ഗ്രാമത്തിലുള്ള ഭരതാശ്രമത്തിലേക്ക് ചെന്നു. ഭഗവാൻ വിമാനത്തോട് തിരിച്ചു പോകാനും കൽപ്പിച്ചു.
വിമാനം വൈശ്രവണന്റെ ആയിരുന്നില്ലേ? രാവണൻ സഹോദരനിൽ നിന്നും തട്ടിയെടുത്തതല്ലേ?
അതെ, അതുകൊണ്ട് തന്നെ വൈശ്രവണന്റെ അടുത്തേക്ക് പോകാനാ ശ്രീരാമൻ വിമാനത്തിന് ആജ്ഞ നൽകിയത്. ധർമ്മം ജയിക്കും, ധർമ്മേ ജയിക്കൂ എന്നിതിൽ നിന്നും തെളിഞ്ഞില്ലേ? ആരുടെ സ്ഥാനമാനങ്ങളാണോ സാധനങ്ങളാണോ കയ്യൂക്ക് കാണിച്ച് തട്ടിപ്പറിച്ചെടുത്തത് തൽക്കാല സുഖം അനുഭവിക്കുന്നവർക്കുള്ള താക്കീതാണ് ശ്രീരാമദേവന്റെ ഈ പ്രവൃത്തി. രാമൻ ഇച്ഛിക്കുമ്പോൾ മുന്നിലെത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് പുഷ്പവിമാനത്തെ മടക്കി അയച്ചത്. ഉണ്ണി, അയോധ്യ മൊത്തം ആനന്ദലഹരിയിലാണല്ലോ. ഇനി പറയാൻ പോണത് അന്ന് പൂർത്തിയാക്കാത്ത രാജ്യാഭിഷേകം ഉണ്ടല്ലോ, രാമനെ രാജാവായി വാഴിക്കണ രംഗം.
പറയൂ പറയൂ മുത്തശ്ശി, കേൾക്കാൻ ഏറെ ഇഷ്ടപ്പെട്ട സംഭവമാണ്.
ശ്രീരാമനും ലക്ഷ്മണനും കൂടി വസിഷ്ഠ മഹർഷിയെ ചെന്ന് കണ്ടു. ആ തൃപ്പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. മാതാക്കളും എത്തി. അപ്പോൾ ജനങ്ങളും മന്ത്രി മന്ത്രിമുഖ്യന്മാരും ഒക്കെ അവിടെ എത്തി. അവരെല്ലാവരും ചേർന്ന് രാമനോട് രാജാവാകാൻ അപേക്ഷിക്കുകയാണ്. എന്തിന്? പണ്ട് രാജാവാവരുത് എന്ന് ശഠിച്ച ഒരാളും കൂടി ഉണ്ടായിരുന്നല്ലോ.
കൈകേയി മാതാവല്ലേ അത്? അവരുടെ സ്വഭാവം പിന്നീട് പരിവർത്തനം വന്നുവല്ലോ. എല്ലാം ഭഗവാന്റെ ഇച്ഛയാണ് അല്ലേ മുത്തശ്ശി?
എല്ലാവരുടെയും അപേക്ഷ ഭഗവാൻ സ്വീകരിച്ചു. പിന്നെ രാജ്യാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. കൊട്ടാരം മുതൽ ഗ്രാമപ്രദേശങ്ങൾ വരെ സർവ്വവിധ അലങ്കാരങ്ങളോടും കൂടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ് അയോധ്യ, രാമൻ രാജാവാവണത് കാണാൻ വേണ്ടിയിട്ട്. ജടയും മരവുരിയും ഉപേക്ഷിച്ചു. കുളി കഴിഞ്ഞ് വന്ന് പട്ടുവസ്ത്രങ്ങളൊക്കെ ധരിച്ചു. സീതാദേവിയെയും രാജസ്ത്രീകൾ തന്നെ കുളിപ്പിച്ചു. എന്നിട്ടോ സർവാലങ്കാര വിഭൂഷിതയാക്കി. ഉണ്ണി, കാണേണ്ട ഒരു കാഴ്ച തന്നെയാണത് കേട്ടോ. ശ്രീരാമദേവൻ സാക്ഷാൽ മഹാവിഷ്ണുവിനെ പോലെ, സീതാദേവിയോ ലക്ഷ്മി ദേവിയും. സുമന്ത്രര് രാജകീയ രഥം കൊണ്ടുവന്ന് നിർത്തി. ആ രഥത്തിൽ അവരെ എഴുന്നള്ളിച്ചിരുത്തി. ഭരതൻ തന്നെയാണ് തേര് തെളിച്ചതും. ലക്ഷ്മണൻ ആലവട്ടം വീശി, ശത്രുഘ്നൻ വെൺകൊറ്റക്കുട പിടിച്ചു.
നല്ല രസമായിരിക്കും ആ കാഴ്ച കാണാൻ.
എത്ര കാലം മുമ്പ് അവരെല്ലാവരും ആഗ്രഹിച്ചതാ. എല്ലാറ്റിനും സമയമുണ്ട് എന്നർത്ഥം. സുഗ്രീവനും ഹനുമാനും അംഗദനുമൊക്കെ നെറ്റിപ്പട്ടം കെട്ടി ആനപ്പുറത്തും കുതിരപ്പുറത്തും ഒക്കെ ആയിട്ട് ഇവരെ അനുഗമിച്ചു. സീതാദേവിയും താരയുമൊക്കെ പല്ലക്കിലാ പിന്തുടർന്നത്. അയോധ്യയുടെ തെരുവുകളിലൂടെ നീങ്ങണ ഘോഷയാത്ര കണ്ട് ആനന്ദിക്കാൻ നഗരസ്ത്രീകളൊക്കെ മാളികകളുടെ മുകളിൽ കയറി നിന്നു ഉണ്ണി. അയോധ്യ മൊത്തം ആനന്ദമാണ്, ആനന്ദം മാത്രം. രഥം അങ്ങനെ പിതൃഭവനത്തിലെത്തി. ഭഗവാൻ രഥത്തിൽ നിന്നിറങ്ങി പിതൃഭവനത്തിലേക്ക് നടന്നു. മാതാക്കളെയൊക്കെ വന്ദിച്ച ശേഷം വസിഷ്ഠ മഹർഷിയുടെ അടുത്തെത്തി.
കുലഗുരുവായ വസിഷ്ഠ മഹർഷിയാണല്ലോ കർമ്മങ്ങൾ ചെയ്യുക, അല്ലേ?
അതേ, വസിഷ്ഠ മുനി ശ്രീരാമ ഭഗവാനെയും സീതാദേവിയും രത്നം കൊണ്ട് നിർമ്മിച്ച സിംഹാസനത്തിലിരുത്തി. സുഗ്രീവനും മറ്റുള്ളവരൊക്കെ ചേർന്നിട്ടോ ദിവ്യമായിട്ടുള്ള നദികളിൽ നിന്നും കൊണ്ടുവന്ന പുണ്യതീർത്ഥം കൊണ്ട് രാജാഭിഷേകം ചെയ്തു. ദേവന്മാർ ഭഗവാന് സമ്മാനങ്ങളൊക്കെ നൽകി. ആർക്കൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന് ഒരു പിടിയില്ല. അത്രയ്ക്കും സന്തോഷമായിട്ടാണ് അവിടുത്തെ കാഴ്ച. ഗന്ധർവന്മാർ പാട്ടുപാടി, അപ്സരസുകൾ നൃത്തം ചെയ്തു. പരമശിവനും ബ്രഹ്മാവും ഒക്കെ ഭഗവാനെ വാഴ്ത്തി സ്തുതിച്ചു. മാത്രമല്ല രാവണനെ വധിച്ചതിൽ അനുമോദിക്കുകയും ചെയ്തു. ആകാശത്തിൽ നിന്നും പുഷ്പവൃഷ്ടി ചൊരിയാൻ തുടങ്ങി.
അങ്ങനെ ശ്രീരാമദേവന്റെ രാജ്യാഭിഷേകവും കഴിഞ്ഞു അല്ലേ മുത്തശ്ശി?
കഴിഞ്ഞു ഉണ്ണി. ഇത് വെറും ഒരു കിരീടധാരണം മാത്രമല്ല, നന്മയും തിന്മയും തമ്മിൽ പതിനാല് വർഷം നീണ്ടുനിന്ന പോരാട്ടം. ആ പോരാട്ടത്തിനൊടുവിൽ നന്മയുടെ വിജയവും. എക്കാലത്തും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവാം. അഭിഷേകം കഴിഞ്ഞപ്പോൾ ഭഗവാൻ ബ്രാഹ്മണന്മാർക്ക് പൊന്നും രത്നങ്ങളൊക്കെ ദാനമായിട്ട് നൽകി. വാനരന്മാർക്കും മനോഹരമായിട്ടുള്ള ദിവ്യവസ്തുക്കൾ ദാനം ചെയ്യാൻ മടിച്ചില്ല. കാരണം എന്താ, ആദ്യ അവസാനം വരെ ഭഗവാന്റെ കൂടെ ഉണ്ടായിരുന്നവരല്ലേ അവര്. സുഗ്രീവന് സ്വർണം, അംഗദന് തോൾവള, ഹനുമാന് ദിവ്യരത്നങ്ങൾ, അങ്ങനെ അവിടെ കൂടിയവർക്കൊക്കെ ഇഷ്ടം പോലെ പാരിതോഷികങ്ങൾ നൽകി ഭഗവാൻ അവരെയും സന്തോഷിപ്പിച്ചു. കൂട്ടത്തിൽ സീതാദേവിക്കും കൊടുത്തു ഭഗവാൻ
സീതാദേവിക്ക് നൽകിയ ഉപഹാരം എന്തായിരുന്നു?
മഹാദിവ്യമായ മുത്തുമാല. ഭഗവാൻ സീതാദേവിയുടെ കഴുത്തിൽ ചാർത്തി. അപ്പോൾ അത് സീതാദേവി ഊരിയെടുത്തു. ഭഗവാന്റെ മുഖത്ത് പുഞ്ചിരിയോടെ നോക്കിയപ്പോൾ ഭഗവാൻ പറഞ്ഞു, ദേവിക്ക് ഏറ്റവും പ്രീതി ആരോടാണോ അവർക്കത് സമ്മാനിച്ചോളൂ. സീതാദേവി ആർക്കായിരിക്കും ആ മാല കൊടുത്തിട്ടുണ്ടാവുക? ഉണ്ണിക്ക് ഊഹിക്കാൻ കഴിയുമോ?
സംശയം എന്താ, ഹനുമാനായിരിക്കും ആ ഭാഗ്യശാലി.
അതെ അതെ അതെ, ഉണ്ണിയുടെ ഉത്തരം ശരിയാണ്. ദേവി വാത്സല്യപൂർവ്വം ഹനുമാന് ദാനം നൽകി ആ മുത്തുമാല. ഹനുമാൻ അത് നമസ്കാരത്തോടെ സ്വീകരിച്ചു, കഴുത്തിൽ അണിയുകയും ചെയ്തു. ഇത് കണ്ടപ്പോഴോ ഭഗവാനും വാത്സല്യം കൂടി ഹനുമാനോട്. എന്നിട്ട് പറയാണ്, ഹനുമാനെ, എൻ്റെ കഥ ഭൂമിയിൽ നിലനിൽക്കുന്നിടത്തോളം കാലം നീ ചിരഞ്ജീവിയായിട്ട് നിൽക്കട്ടെ.
രാമഭക്തനായ ഹനുമാന് ഈ അനുഗ്രഹം കിട്ടാൻ എന്താ കാരണം? ഹൃദയം നിറയെ എൻ്റെ ഗുരുവിനോടുള്ള സമർപ്പണം, ശരണാഗതി, ലക്ഷ്യബോധം, നിശ്ചയദാർഢ്യം, ഉത്തമ സുഹൃത്ത്, കാര്യസ്ഥൻ, ദാസൻ എന്നിങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഗുണങ്ങൾക്ക് അധിപനാ ഹനുമാൻ. ഹനുമാനെ പോലെ ദാസ്യഭക്തി കിട്ടണമെന്നാ നമുക്കും നമ്മുടെ ഗുരുവിനോട് പ്രാർത്ഥിക്കാറുള്ളത്. പ്രയത്നിക്കുകയും വേണം കേട്ടോ ഉണ്ണി. അഭിഷേകം കാണാനെത്തിയ ഗുഹനും ഭഗവാൻ സമ്മാനങ്ങളൊക്കെ നൽകി. ഹനുമാൻ ഹിമാലയത്തിലേക്ക് തപസ്സിനു പോയി. വിഭീഷണനെ ലങ്കയിലേക്കും സുഗ്രീവനെ കിഷ്കിന്ധയിലേക്കും സ്നേഹത്തോടെ ഭഗവാൻ ആലിംഗനം ചെയ്ത ശേഷം അവരെയും പറഞ്ഞയച്ചു. അങ്ങനെ ഭഗവാൻ അശ്വമേധം മുതലായ യാഗങ്ങളൊക്കെ നടത്തി സീതാദേവിയോടൊപ്പം ദീർഘകാലം അയോധ്യ ഭരിച്ചു.
രാമരാജ്യത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് അമ്പോറ്റിമ്മ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ. ഈ വിഷയം സത്സംഗങ്ങളായി തന്നെ നിരവധി തവണ നടത്തിയില്ലേ? ഓർമ്മയില്ലേ മുത്തശ്ശിക്ക്? ചുരുക്കി പറയാമോ മുത്തശ്ശി രാമരാജ്യത്തിന്റെ സവിശേഷതകള്?
ഇത് ഉണ്ണി ചുരുക്കി പറഞ്ഞാലൊന്നും കഴിയണതല്ല, എങ്കിലും ഉണ്ണി ചോദിച്ച സ്ഥിതിക്ക് പറയാം. ശ്രീരാമൻ രാജ്യം ഭരിച്ച കാലത്ത് എങ്ങും സമാധാനവും സന്തോഷവും കളിയാടിയിരുന്നു. കള്ളോല്ല, ചതിയില്ല, ഒന്നുമില്ല, ശത്രുബാധയില്ല, രോഗപീഠകളില്ല, ദാരിദ്ര്യമില്ല, ബാലമരണങ്ങളൊന്നും ഒട്ടുമില്ല. യഥാകാലം മഴ പെയ്തു, സസ്യലതാദികളും വൃക്ഷങ്ങളൊക്കെ തഴച്ചു വളർന്നു. എങ്ങും സമൃദ്ധി മാത്രം, എങ്ങും ആനന്ദം മാത്രം. ഭഗവാൻ ഗീതയിൽ പറഞ്ഞില്ലേ, അതുപോലെ സമദർശനം, ധർമ്മം, വിനയം, ഇതൊക്കെ ശ്രീരാമദേവന്റെ പ്രത്യേകതകളായിരുന്നു. ഉണ്ണിക്ക് കേൾക്കണ്ടേ ശ്രീരാമദേവനെ കുറിച്ച് അമ്പോറ്റിയമ്മ എന്താണ് പറയണതെന്ന്?
പറയൂ പറയൂ മുത്തശ്ശി, അതാണ് ഉണ്ണിക്ക് കേൾക്കേണ്ടത്.
ഒരു ഉത്തമ ഭരണാധികാരിക്ക് ഭരണം ഒരു തപസ്സാണ്, ഈശ്വര പൂജയാണ്, ലോകത്തിനു വേണ്ടിയുള്ള ആത്മസമർപ്പണമാണത്. രാജാവ് രാജധർമ്മനിഷ്ഠനായത് കാരണം ജനങ്ങളും ധർമ്മനിഷ്ഠരായി. അന്നത്തെ കാലമാണ് കേട്ടോ പറയണത്. നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലെ കലകളിലെ ഭക്തഹൃദയങ്ങളിലെ രാമൻ നിറഞ്ഞു നിൽക്കണു. ഭരണാധികാരികൾ അഴിമതിക്കും അധർമ്മത്തിനും പ്രലോഭനങ്ങൾക്കും കീഴ്പ്പെടുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ രാമൻ എന്ന ഭരണാധികാരിയുടെ ത്യാഗപൂർണമായ ചരിത്രം അന്ധകാരത്തിലെ ദീപസ്തംഭമാണ്. രാമനെ പോലെ ആയിത്തീരാനാണ് നമ്മൾ രാമായണം പഠിക്കേണ്ടത്. മക്കൾക്കതിന് കഴിയട്ടെ.
രാമന്റെ ആദർശം ജീവിതത്തിൽ പകർത്താനാണ് അമ്പോറ്റിമ്മ പറയുന്നത്. ഈ കലിയുഗത്തിൽ അമ്പോറ്റിമ്മയുടെ ജീവിത രീതി ശ്രീരാമദേവനേക്കാൾ ശ്രേഷ്ഠമായിട്ടാണ് ഉണ്ണിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഈ ഭൂഗോളത്തിലെ ആറ് ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള കോടിക്കണക്കിന് മക്കളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും തീർത്ത് ആശ്വാസം നൽകുന്നില്ലേ അമ്പോറ്റിയമ്മ? ജഗദമ്പയായി അവതരിച്ച അമ്പോറ്റിയമ്മയുടെ ശിക്ഷണത്തിൽ കഴിയാൻ ഭാഗ്യം സിദ്ധിച്ചാൽ സത്യവും ധർമ്മവും നമ്മുടെ ജീവിതത്തിൽ മുഖമുദ്രയായി മാറും. ശരിയല്ലേ മുത്തശ്ശി?
ശരിയാണ് ഉണ്ണി പറഞ്ഞത്. പക്ഷേ ഗുരു ഉപദേശങ്ങൾ കേൾക്കാനും വേണം ഭാഗ്യം, അതനുസരിക്കാനും നമ്മുടെ ഭാഗത്തു നിന്നുള്ള പ്രയത്നം വേണം. അതുണ്ടെങ്കിലേ കർമ്മങ്ങളെ നമുക്ക് ധർമ്മങ്ങളാക്കി മാറ്റാൻ കഴിയൂ. ഉണ്ണി, മുത്തശ്ശിക്ക് ചിലപ്പോൾ പേടി തോന്നാറുണ്ട് ഇന്നത്തെ സ്ഥിതി ഓർത്തിട്ട്. അധർമ്മങ്ങൾ പെരുകി വരുന്നു, കാരുണ്യം കണി കാണാനില്ല, ചൂടന്നെ കൂടി കൂടി വരില്ലേ, മഴയാണെങ്കിലും മഴ തന്നെ, തുള്ളിക്കൊരു കുടമായിട്ടല്ലേ വീണത്. ജീവിതം തന്നെ ദുഷ്കരമായിട്ട് അവസ്ഥയിലേക്കാണ് ആധുനിക സമൂഹം നീങ്ങുന്നത്. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വവും മനുഷ്യന് മാത്രമാണ്. ഇനിയും മഹാത്മാക്കളുടെ നിറഞ്ഞ കാരുണ്യത്താൽ മനുഷ്യൻ്റെ മനസ്ഥിതി മാറണം. ചൂഷണം നിർത്തി പരിസ്ഥിതിക്ക് പച്ച പുതപ്പിക്കാനും ശ്രമിച്ചാൽ മാത്രമേ ഇനി രക്ഷയുള്ളൂ. ഇരുണ്ട രാത്രിക്കൊടുവിൽ പുലർക്കാല വെട്ടം തെളിയാതിരിക്കില്ലല്ലോ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഉണ്ണി, ഇവിടെ വരൂ. മുത്തശ്ശി എൻ്റെ കുട്ടനെ ഒന്ന് മടിയിലിരുത്തട്ടെ. എൻ്റെ ഓമനക്കുട്ടന് മുത്തശ്ശിക്ക് അറിയാവണ രീതിയിൽ രാമായണ കഥ, രാമകഥ പറഞ്ഞു തന്നു. ഉണ്ണി അതെല്ലാം വളരെ ക്ഷമയോടെ ശ്രദ്ധയോടെ ഉത്സാഹത്തോടെ കേട്ടു. ഇടയ്ക്കിടയ്ക്ക് ചോദ്യങ്ങൾ ചോദിച്ചതും മുത്തശ്ശിക്ക് പ്രചോദനമായി. ഭക്തിയോടെയും താല്പര്യത്തോടെയും കഥ കേൾക്കാൻ മാളും എത്തിയിരുന്നല്ലോ. മുത്തശ്ശി ഇന്ന് ഏറെ സന്തോഷിക്കണു. ഈ കഥ കേൾക്കുന്നവരിലെല്ലാം സനാതനധർമ്മത്തിൻ്റെ മൂല്യങ്ങൾ ഉൾക്കൊണ്ട് വളരാൻ അമ്മ കൃപ ചൊരിയണേന്ന് പ്രാർത്ഥിക്കുകയാണ്. ഉണ്ണി, ഉണ്ണി വലുതാവുമ്പോൾ വാൽമീകി രാമായണവും വായിച്ച് മനസ്സിലാക്കണം. വർണ്ണനകളേറെ ഉണ്ട് അതിൽ. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണത്തിലെ പ്രസക്ത ഭാഗങ്ങളാണ് ഉണ്ണിക്ക് ഇതിലൂടെ കേൾക്കാൻ കഴിഞ്ഞത്. കൂടുതൽ വായിക്കുമ്പോഴാ താരതമ്യ പഠനം നടത്താനും വ്യത്യാസം മനസ്സിലാക്കാനും ഒക്കെ കഴിയൂ. മാത്രമല്ല, കിട്ടിയ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയും ചെയ്യണ്ടേ. ഉണ്ണി, മാളു, വരൂ, നമുക്ക് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ ശിരസ് നമിച്ച് പ്രാർത്ഥിക്കാം. ഇനി ഉണ്ണി ഉണ്ണിക്ക് ഇഷ്ടമുള്ളൊരു ഭജനയും കൂടി സമർപ്പിച്ചോളൂ.
രവികുലതിലക അവികലഫലക വരഗുണനിലയ ഖരമദഹരണ രാമ ശ്രീരാമ ഓ രാമ രാമ ശ്രീരാമ. ഓം ലോകാ സമസ്താ സുഖിനോ ഭവന്തു, ലോകാ സമസ്താ സുഖിനോ ഭവന്തു, ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.